ഇപ്പം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് ഒരു Alto എണ്ണൂറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് പതിനാല് രജിസ്ട്രേഷൻ വരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനം നിലവിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. അത് ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ട് അങ്ങനെ മാറ്റിയതാണ്. ഈ വാഹനത്തിൻ്റെ കണ്ടീഷൻ പറയണമെന്നുണ്ടെങ്കിൽ നല്ല ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല ക്വാളിറ്റിയിലാണ് വണ്ടിയുള്ളത്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല വാഹനത്തിന്. പിന്നെ അതുപോലെ തന്നെ മേജറായിട്ടുള്ള ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം എന്ന് പറയുന്നത് നല്ല ഇന്റീരിയറിൽ നല്ല ക്വാളിറ്റി തന്നെയാണുള്ളത്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ front two door power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എ സി പക്ക കണ്ടീഷൻ തന്നെയാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ അല്ല. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ അവിടെയും കാണാം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഫ്രണ്ട് ടയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ടയറും നമുക്ക് ഏകദേശം ആ റേഞ്ചിൽ തന്നെ കാണും. എഴുപത് എഴുപത്തഞ്ച് പെർസെൻറ്റേജോളം ബാക്ക് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി എൻജിൻ റൂമിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം അതിൻ്റെ ഉള്ളിൽ നല്ല പക്ക കണ്ടീഷൻ തന്നെയാണ്. അതിൻ്റെ ഉള്ളിലും മേജറായിട്ടുള്ള ഓയിൽ ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അതിന് എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കിയിട്ട് നമുക്ക് തരും. ഇതിൻ്റെ ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ നമ്മളിതിൽ പറഞ്ഞു. അപ്പോൾ വണ്ടിക്ക് താല്പര്യമുള്ളവർ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നില്ലവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.